ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് മീൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കുക്കറിൽ മീൻ കറി വെക്കുന്നതാണ് കേട്ടോ. ഞാനൊരു വീഡിയോ കൂടി ഇതുപോലെ വീഡിയോ കുക്കറിൽ മീൻ കറി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വെക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാനൊന്നും കൂടിയും ഇതുപോലെ തന്നെ വെക്കാമെന്ന് വെച്ചപ്പോൾ ഞാനത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ് ഇഞ്ചി, പച്ചമുളക്, വേപ്പിലൊക്കെ. അപ്പം ഞാനിത് ആദ്യം മീൻ നന്നാക്കിയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മസാല വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മസാല പരട്ടി വറക്കാൻ വേണ്ടി വെച്ചപ്പോൾ ഞാൻ ഒന്നിച്ചതങ്ങനെ വെച്ചതാണ്. ഇതങ്ങനെ മസാല പരട്ടി വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം മീൻ വറുത്ത വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് ഇപ്പോൾ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി പെരുംജീരകമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത്തിരി ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ പൊട്ടി വരട്ടെ. കാൽ മീൻ വറുത്ത പൊട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ല എല്ലാം ഇട്ട് കൊടുക്കാം. വാട്ടിയെടുക്കാനാണ് ഞാനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് വാടി വരട്ടെ. ഞാൻ ഇതുപോലെ കുക്കറിൽ മീൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് നല്ല വാടി വരട്ടെ കേട്ടോ. ഇപ്പോൾ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി ഒരു ടീസ്പൂൺ, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് നല്ല പോലെ ഒന്ന് നല്ല പോലെ നമുക്കിതൊന്ന് ഇറക്കിയിട്ട്, ഇറക്കല്ല ഓഫാക്കിയേക്കാം. ചൂടാറിയിട്ടൊന്ന് കുറച്ചിട്ട് മിക്സിയിലടിക്കാനാണ്. ഇപ്പം ഞാനിത് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കുക്കറിലോട്ട് ഒഴിക്കാം. ഇത് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. അപ്പം ഞാൻ പുളി വെള്ളം ഇഞ്ചിക്കറി ഉണ്ടാക്കിയതിൻ്റെ പുളി ബാക്കിയുള്ള വെള്ളമാണ് കേട്ടോ. അപ്പം ഞാനത് ഇനി കറിയിലേക്ക് ഒഴിക്കുന്നത്. അത് എന്നിട്ട് പോരെങ്കിൽ ഒഴിക്കും, അല്ലെങ്കിൽ ഈ വെള്ളം തന്നെ മതി കേട്ടോ പുളിക്ക് വേണ്ടിയിട്ട്. ഞാൻ ആ പുളി വെള്ളം കൂടി ഇതിലൊന്ന് ആഡാക്കട്ടെ. അപ്പം ഞാൻ പുളിവെള്ളം ഇതിലൊഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ മീനിട്ട് കൊടുക്കാം ആവശ്യത്തിന്. കൂടിയിട്ടെടുത്തതാണ് കേട്ടോ. ഇത്രയും മീനെ ഞാൻ കറി വെക്കാൻ എടുക്കുന്നുള്ളൂ. നല്ല പോലെ നമുക്ക് അടുപ്പത്ത് വെച്ച് കറി ഉണ്ടാക്കാം. അപ്പോൾ മീൻകറി ഇവിടെ തിളച്ച് വെന്തൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് പോരായികയുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ടു. അപ്പോൾ അത് വറ്റിയൊക്കെ വരുന്നുണ്ട്. നമ്മൾ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, ഇതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിക്കാം, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒഴിച്ചാലും ടേസ്റ്റാണ്, ഒഴിച്ചില്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം. ഇവിടെ മുളക് ചാറ് കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. വെന്തിട്ടുണ്ട്, നല്ലപോലെ കുറുകി വരുന്നുണ്ട്. ഇനി ഇരിക്കും തോറും ഇത് കട്ടിയാവും, അല്ലാണ്ട് കട്ടിയാക്കണ്ടല്ല, ലൂസാക്കിയാൽ മതി. ചാറിനല്ലേ. അതേ കണ്ട കണ്ട ചാറ് ഇപ്പം തന്നെ കട്ടിയുണ്ട്. കണ്ട മുളക് ചാറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം പിന്നെ വല്ലാണ്ട് കട്ടി വേണ്ട, അപ്പം അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇത് വേണമെങ്കിൽ ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ പിന്നെ എണ്ണ കൂടുതലുണ്ട് ഇതിൽ, അതുകൊണ്ടാണ് ഞാൻ എണ്ണ ഒഴിക്കാത്തത് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിക്കാത്തത്. അല്ലെങ്കിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ്. ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇവിടെ ഞാൻ മീൻ വറക്കാനായിട്ട് ചട്ടി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ ഓരോ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള.
എപ്പോഴും നമ്മൾ നാളികേരം അരച്ചിട്ട് അല്ലെങ്കിൽ വെറും മുളക് ചാറ്, അപ്പോൾ അതൊക്കെ കഴിക്കുന്നതായിട്ട് വ്യത്യസ്ത രീതിയിലൊക്കെ നമ്മൾ ഇടയ്ക്ക് ട്രൈ ചെയ്യും. അപ്പോൾ ഞാനിവിടെ മീൻ വറക്കാനിട്ടിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കിട്ടാ. എന്റെ കറി ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ മീൻ ഇവിടെ തന്നെ വറക്കാനിരിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ എന്റെ വീഡിയോ. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Audio Jungle.